Hey guys and welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. കുറേ കാലമായി നമ്മൾ കണ്ടിട്ടില്ലേ, ഞാൻ ഏകദേശം ഒരു സെവൻ മന്തോളായി ഒരു വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ട്. റീസൺ എന്താണെന്ന് ചോദിച്ചാൽ അങ്ങനെ പ്രത്യേകിച്ച് റീസൺ ഒന്നുമില്ല, കുറച്ച് ബിസി ആയിപ്പോയി, പിന്നെ അതുപോലെ തന്നെ കുറച്ച് മടിയൊക്കെ ആയിപ്പോയി. അങ്ങനെ കുറച്ച് ലാഗ് അടിച്ച് ലാഗ് അടിച്ചാണ് ഇത്രയും വരെ എത്തിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളത്. സോ ഷോർട്ട് വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ശാർജയിലാണ്. അപ്പോൾ ഇത്തവണത്തെ നമ്മുടെ ശാർജയിലുള്ള Vishu ആണ് കേട്ടോ ഇന്നത്തെ ഒരു ഫസ്റ്റ് വീഡിയോ ആയിട്ട് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് Vishu ആണ് ഇൻ Sharjah. സോ നമുക്ക് വീഡിയോസ് കാണാം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വിഷുവിന് Sadhya ഒരുക്കാൻ വേണ്ടിയിട്ട് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പച്ചക്കറികളും ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് സഫാരി മാളിലോട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു ട്രോളിയൊക്കെ എടുത്ത് നമ്മൾ ഓരോരോ സാധനങ്ങളായിട്ട് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓണം Vishu ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ മാർക്കറ്റുകളും മോളുകളൊക്കെ കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. ഇതുപോലെ ശരിക്കും ഒരു തനി നാടൻ ഒരു നമ്മുടെ നാട്ടിൻപുറത്ത് കാണുന്ന പോലത്തെ അതേ ഒരു ഫീലിൽ നമുക്ക് സ്റ്റോളുകളൊക്കെ ഉണ്ടാക്കി നല്ല വൃത്തിയാക്കിയിട്ട് അവർ വെച്ചിട്ടുണ്ട്. നല്ല രസമായിരുന്നു. പിന്നെ അതാ ഇവിടെ ഒരു വിഷുക്കണിയുടെ ഒരു കിറ്റ് ഉണ്ടായിരുന്നു. ഒരു കൃഷ്ണനെ മാത്രം കുറവുണ്ടായിരുന്നുള്ളൂ, ബാക്കി എല്ലാം അതിലുണ്ട്. ശരിക്കും കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഫോർട്ടി ദിറംസ് ആയിരുന്നു അതിൻ്റെ പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഉപ്പേരിക്കുള്ളത് അവിയൽ, സാമ്പാർ, അങ്ങനത്തെ എല്ലാ കഷ്ണങ്ങളും നമ്മൾ ആദ്യം തന്നെ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, നോട്ട്സ് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു ഫോണിൽ. അപ്പോൾ അതൊക്കെ നോക്കി ഓരോന്ന് ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ട് നമ്മളിങ്ങനെ വാങ്ങിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ നടക്കാൻ തന്നെ നല്ല രസമാണ് കേട്ടോ, കാണാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഓരോ ഐറ്റംസ് എടുക്കുമ്പോഴും ഇത് മതിയോ, ഇത്രയും മതിയോ, ഇനി വേണോ, എന്തൊക്കെയാണ് ലിസ്റ്റിലുള്ളത് എന്നൊക്കെ ഞങ്ങളിങ്ങനെ പരസ്പരം നോക്കി പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പപ്പടം കണ്ടു, അതും രണ്ടെണ്ണം എടുത്തു. പിന്നെ നമ്മുടെ കണിയുടെ ഏറ്റവും ഒരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ് ചക്കയും അതുപോലെ തന്നെ വെള്ളരിക്കയും, കണി വെള്ളരിയും. അപ്പോൾ അങ്ങനെ നമ്മൾ നല്ല ലക്ഷണമൊത്തൊരു ചക്കയൊക്കെ നോക്കി ഇങ്ങനെ ഞാൻ എടുക്കുകയായിരുന്നു. നമുക്കെന്തായാലും കറിക്ക് അത് വേണ്ട, അതുകൊണ്ട് തന്നെ ചെറുത് മതി വിചാരിച്ച് ലാസ്റ്റ് എനിക്ക് തോന്നുന്നു ഈ ഒരെണ്ണത്തിലാണ് ഞാൻ കൺഫേം പറഞ്ഞത്. പിന്നെ നമുക്ക് ഇതുപോലെ തന്നെ പച്ചക്കറികൾ, അതുപോലെ തന്നെ എന്താ നമുക്ക് വേണ്ടേ, പ്രധാനമായിട്ടും അവിയൽ വേണം. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേനും ഏകദേശം ബില്ലിങ്ങൊക്കെ ആവാൻ സമയമായപ്പോഴത്തേനും നമ്മൾ ക്യൂവിലൊക്കെ പോയി നിന്നു. നല്ല റഷായിരുന്നു കേട്ടോ. നമുക്ക് ഈ പച്ചക്കറികളൊക്കെ ഇവിടുന്ന് ആദ്യമൊന്ന് ബില്ല് ചെയ്തിട്ട് വേണം നമ്മൾ ഫൈനലായിട്ട് ബില്ലിംഗ് സെഷനിൽ കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട്. ലിസ്റ്റ് എഴുതി വന്നപ്പോൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ വാങ്ങിച്ചപ്പോൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ബില്ല് വന്നപ്പോൾ ഒരു നീണ്ട ബില്ലാണ് വന്നത്. അപ്പോൾ ഇതും കൂടെ ഫോട്ടോ എടുത്ത് വെച്ചോ എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് തന്നതാണ്. അത്യാവശ്യം നീണ്ടൊരു ബില്ലുണ്ടായിരുന്നു.
Cutting is my
വീശടാ.
അങ്ങനൊന്നുമില്ലടാ.
എവിടെ ഇത് ഞാൻ ഉണ്ടാക്കിയത്.
ഓ, അതുകൊണ്ട് എനിക്ക് അത് അത്ര അടുപ്പിച്ചെടുത്തത്.
ഇത് ഈ ഇത്ര വലിപ്പം വേണം, ഈ സൈസ് വേണം.
ആ ആ
എൻ്റെ സ്ലൈസ് ഇതൊരു അഞ്ച് നാല് സ്ലൈസ് ഒക്കെ എങ്ങനെ ഉണ്ടാവും, അതുപോലെയാണ് ഓലനുണ്ടാകുക.
ആ തന്നെ.
ആ ആ ഇപ്പോൾ ഓക്കെ. ഞാൻ കോച്ചാണ്, എന്തെങ്കിലും ഡൗട്ടിന് ചോദിച്ചാൽ.
ഈ പ്രാവശ്യം Vishu വന്നിട്ടുണ്ടായിരുന്നത് തിങ്കളാഴ്ച ആയതുകൊണ്ട് തന്നെ എല്ലാവരും വർക്കിന് പോകുന്നൊരു ദിവസമാണ്. സോ നമ്മൾ Sadhya ഒരുക്കിയതും Sadhya കഴിച്ചതും എല്ലാം നമ്മൾ ഞായറാഴ്ചയായിരുന്നു കേട്ടോ. പൊതുവേ പുറത്തൊക്കെ ഉള്ളവർ ഏകദേശം ഇതുപോലെ തന്നെയായിരിക്കും. നമുക്ക് വർക്കിംഗ് ഡേയ്സിലൊക്കെ ഇതുപോലത്തെ ഓണം Vishu ഒക്കെ വന്നു കഴിഞ്ഞാൽ മിക്കവാറും നമ്മൾ സൺഡേ അല്ലെങ്കിൽ വർക്കില്ലാത്തൊരു ഡേയ്സിലായിരിക്കും നമ്മൾ അതെല്ലാം ആഘോഷിക്കുന്നത്. സോ നമുക്കും അങ്ങനെ തന്നെയായിരുന്നു. എന്താ ഉണ്ടാക്കണേ?
This is super cutting.
സദ്യയുടെ പ്രിപ്പറേഷൻസൊക്കെ നമ്മൾ തലേ ദിവസം തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കട്ടിങ്ങും ഏകദേശം പല കറികളും നമ്മൾ ഉണ്ടാക്കിയത് തലേ ദിവസം തന്നെയായിരുന്നു കേട്ടോ. കാരണം നമുക്ക് രാവിലെ എഴുന്നേറ്റാൽ അത്ര ടൈമൊന്നും ഉണ്ടാകത്തില്ല. ഇനിയിപ്പോൾ നേരത്തെ എണീറ്റാലും തന്നെ നമുക്ക് അത്ര തന്നെ ഹറിയായിരിക്കും. നമുക്കധികം വിഭവങ്ങളൊന്നും ഉണ്ടാക്കാനും പിന്നെ നമുക്ക് കഴി Sadhya കഴിക്കണം, പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ പോകണം. അപ്പോൾ എന്തായാലും നമ്മൾ തലേ ദിവസം തന്നെ കുറേ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് നമ്മൾ കിടന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു പതിമൂന്ന് വിഭവത്തോളം ഉണ്ടായിരുന്നു. നാട്ടിലൊക്കെ ശരിക്കും ഒരു Sadhya കഴിക്കുമ്പോൾ നമ്മൾ എത്രത്തോളം വിഭവങ്ങൾ ഉണ്ടാക്കുന്നു അതേപോലെ നമ്മൾ ഭയങ്കര ആഘോഷമായിട്ട് തന്നെയാണ് ഇപ്രാവശ്യത്തെ Sadhya ഉണ്ടാക്കിയിരുന്നത് കേട്ടോ. അതിന് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. കാരണം നമ്മൾ മൂന്ന് പേര് ചേർന്നിട്ടാണ്, മൂന്ന് പേരുടെ കൈപ്പുണ്യമാണ് ഈ ഒരു സദ്യയിലുണ്ടായിരുന്നത്. മൂന്ന് പേരും മൂന്ന് സ്ഥലത്തെ ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല രുചികളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ഒരു Sadhya കഴിക്കുമ്പോൾ നമ്മൾ നാട്ടിൽ നമ്മൾ എങ്ങനെ Sadhya കഴിക്കുന്നു ആ ഒരു ഫീൽ ഉണ്ടല്ലോ, ശരിക്കും അത് തന്നെയായിരുന്നു നാട്ടിൽ ഓണം സദ്യക്ക് വിഷുവിനൊക്കെ നമ്മളെങ്ങനെ Sadhya കഴിക്കുന്നത് ആ ഒരു എന്താ പറയുക ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ നമ്മൾ Sadhya കഴിക്കുമ്പോൾ. രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു നമ്മൾ Sadhya കഴിച്ച സമയത്ത്. അപ്പോൾ നമ്മൾ ഫ്രണ്ട്സിനെയും ഒക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂട്ടിയിട്ട് നമ്മൾ Sadhya കഴിച്ചു. നമുക്ക് ഹോള് ചെറിയൊരു ഹോളാണ്, പക്ഷേ അവിടെ ഫ്രിഡ്ജും അതുപോലെ തന്നെ ഡൈനിങ് ടേബിളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഇരിക്കാനുള്ളൊരു സ്പേസ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ റൂമിൽ തന്നെയാണ് Sadhya കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിരുന്നത്. രണ്ട് പ്രാവശ്യമായിട്ട് ഇരുന്നിട്ട് നമ്മൾ കഴിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് കുറേ ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ ചേർന്നിട്ട് നമ്മളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. കുറച്ച് സമയം വൈകിയിട്ടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞില്ല നമ്മൾ തലേ ദിവസം പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്ക് സമയം ഉണ്ടായിരുന്നില്ല, കുറച്ച് ലേറ്റായി. രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ Sadhya കഴിച്ചത് കേട്ടോ.
ഇവന് കായ വറുത്തതും മറ്റേ സാധനം കൊടുത്തില്ല.
കൊല്ലത്തൊക്കെ പൊടിഞ്ഞ പപ്പടം കിട്ടിട്ട് അടിയാ എന്താ ഒരു നാട് മൊത്തം
ആ അച്ചുവേട്ടനെ പോലെ തന്നെ ആ ഇലൊന്നും അടി.
ഉമ്മത്തോട്ടെന്നെ
ഈ കൊരങ്ങനെ ഇടാമെങ്കിൽ ഞങ്ങളേക്ക് ഇടാം. ഇവനെ ഇവനെ
പെട്ടെന്ന്
ആ
ഞാൻ
അതന്നെ പറഞ്ഞേ.
എടാ, മൂന്ന് ബെസ്റ്റി ഉണ്ടവനാ.
എന്നാ പിന്നെ ആദ്യം എടുക്കണ്ടേ ഞാൻ പൊളച്ചടി.
സന്തോഷം.
പിന്നെ നമ്മളിരുന്ന് കഴിച്ചു. അപ്പോൾ അവർ നമുക്ക് വിളമ്പി തന്നു. സാമ്പാറും മോരും അതുപോലെ തന്നെ രസവും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം കൂട്ടിയിട്ട് നല്ലൊരു സദ്യയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ എല്ലാവരും കുറച്ച് നേരമൊക്കെ സംസാരിച്ചിരുന്നു. സംസാരിക്കാൻ അധികം സമയമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും ഡ്രസ്സൊക്കെ മാറി നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. വിഷുവിന് എനിക്ക് ഉടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ സെറ്റ് മുണ്ടും അതുപോലെ തന്നെ ബ്ലൗസും ഒക്കെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഗ്രീൻ കളറ് സെറ്റ് മുണ്ടായിരുന്നു എൻ്റേത്. നല്ല കോട്ടൺ കരയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ എന്താണോ വിചാരിച്ചു പോയ ആ ഒരു സെയിം തന്നെയാണ് എനിക്ക് കിട്ടിയിരുന്നത്. പിന്നെ കാശിക്കും സന്തോട്ടനും ഇവിടുന്നാണ് എടുത്തത്. കാശിക്ക് ബ്ലാക്ക് ട്രൗസറും ഷർട്ടും ആയിരുന്നു. പിന്നെ ഞാൻ മുണ്ട് അവന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അവന് ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഫോട്ടോ എടുക്കാനൊക്കെ നമ്മളതാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ കുറേ എടുത്തു. ഫോട്ടോസാണല്ലോ മെയിൻ. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞല്ലോ അന്ന് സൺഡേ ആയിരുന്നു, അതുകൊണ്ട് എല്ലാവരും അന്നാണ് Vishu ആഘോഷിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെന്ന സമയത്ത് ഇതുപോലെ കുറേ പേരുണ്ടായിരുന്നു, സെറ്റും മുണ്ടും സെറ്റ് സാരിയും ഒക്കെ കൊടുത്തിട്ട്. Vishu നമുക്ക് എന്ന് വേണമെങ്കിലും ആഘോഷിക്കാം, പക്ഷെ വിഷുക്കണി കാണുന്നത് അത് വിഷുവിൻ്റെ അന്ന് തന്നെ നടക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ മൺഡേ ആയിരുന്നു നമ്മൾ വിഷുക്കണി കണ്ടത്, ആസ് യൂഷ്വൽ എല്ലാവരും കാണുന്ന പോലെ തന്നെ. അപ്പോൾ നമ്മൾ തലേന്ന് വിഷുക്കണിയൊക്കെ ഒരുക്കി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. എന്നിട്ട് പിറ്റേ ദിവസം നമ്മൾ നേരത്തെ എണീറ്റ് കണിയൊക്കെ കണ്ടിട്ടാണ് ഓഫീസിൽ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യത്തെ ഫുൾ വിഷുക്കണി ഒരുക്കിയതിൻ്റെ ക്രെഡിറ്റ് സന്തുവേട്ടനായിരുന്നു. സന്തുവേട്ടനാണ് മെയിനായിട്ട് എല്ലാം ചെയ്തത്. ഞാനെല്ലാം പറഞ്ഞു കൊടുക്കും, ഇടയ്ക്കിടയ്ക്ക് ഹെൽപ്പ് ചെയ്യുന്നായിരുന്നു. ബാക്കിയെല്ലാം ആളെന്നെയാണ് ഫുൾ സെറ്റ് ചെയ്ത് ഭംഗിയാക്കിയത് കേട്ടോ. വിഷുക്കണി വെക്കുമ്പോൾ അതിൽ എന്തായാലും നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കി വെക്കാറുണ്ടല്ലേ. പക്ഷേ ഇവിടെ എൻ്റെ കയ്യിൽ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന ചട്ടിയില്ല. പിന്നെ നെയ്യപ്പം ഉണ്ടാക്കാൻ എനിക്ക് അത്ര വശവും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അതിന് പകരമായിട്ട് ഒരു മധുരത്തിന് പകരമായിട്ട് ശർക്കര ഉപ്പേരിയാണ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ പുലർച്ചെ എഴുന്നേറ്റ് അഞ്ചരയൊക്കെ ആയപ്പോഴാണ് നമ്മൾ എണീറ്റ് കണിയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എഴുന്നേറ്റു, കണിയൊക്കെ കണ്ടു. പിന്നെ ഞാൻ സന്തുവേട്ടനെ വിളിച്ച് ഉണർത്തിയിട്ടാണ് കണിയൊക്കെ കാണിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈമായിട്ടാണ് ഇങ്ങനെ നമ്മൾ ഒരു കണിയൊക്കെ ഒരുക്കി കേട്ടോ. എനിക്ക് എൻ്റെ ഓർമ്മയിൽ കാശിക്ക് ഒരു അവൻ്റെ ഫസ്റ്റ് Vishu നമ്മൾ ദുബായിൽ തന്നെയായിരുന്നു. അപ്പോൾ അന്ന് നമ്മൾ വെച്ചത് നമുക്ക് ഓർമ്മയുണ്ട്. പക്ഷേ ഇതിൽ കുറച്ചും കൂടെ നമ്മൾ കൃഷ്ണൻ്റെ വിഗ്രഹവും അതുപോലെ തന്നെ താമ്പാളവും അതുപോലെ തന്നെ നമ്മുടെ വിളക്കും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു സ്പെഷ്യലായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ അങ്ങനെ അവനെ വിളിച്ച് കണിയൊക്കെ കാണിച്ചു. അവനെ അത് കണ്ടതിൽ പിന്നെ തന്നെ പറഞ്ഞു ഉറങ്ങണം എന്ന് പറഞ്ഞിട്ട് നേരെ പോയി ഉറങ്ങുകയാണ് ചെയ്തത്. അങ്ങനെ ഈ വർഷത്തെ Vishu നമ്മൾ അടിപൊളിയായിട്ട് ആഘോഷിച്ചിട്ടോ. നാട്ടിലല്ലാത്തതിൻ്റെ വിഷമമൊക്കെ നമുക്ക് ഇങ്ങനെ അങ്ങ് മാറിക്കിട്ടി. എന്തായാലും വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായി പോയി, അതുകൊണ്ട് സോറി. സോ എന്തായാലും നമുക്കിനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ വഴി ഇങ്ങനെ കാണാം. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആൻഡ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക.